ഇന്ന് കേരളത്തിന് ഒരു ഞെട്ടലും അനുഭവപ്പെട്ടില്ല. കാരണം ഇത് വളരെ സ്ഥിരമായി കൊണ്ടിരിക്കുകയാണ്. ഇന്നത് ഒരു വീട്ടിൽ 6 അംഗത്തെ ഒരു 23 വയസ്സുകാരൻ ചെറുപ്പക്കാരൻ കൊല ചെയ്തിരിക്കുക. ഇതുപോലുള്ള അനുഭവങ്ങൾ ഒരുപാട് കൂടിക്കൂടി വരികയാണ്. കാരണം ഒരു റെഫറൻസ് എടുക്കാൻ ഇതുപോലുള്ള ഒരുപാട് കേസുകൾ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വൈകാരികമായ ഒരു സംഘർഷം ഉണ്ടാകുന്നൊരു സമയത്ത്, വൈകാരികമായ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് മനുഷ്യനിൽ നിന്ന് ഇതുപോലുള്ള ഭീകരമായ ഡിസിഷൻസ് ആരുടെ അടുത്തുനിന്നും വരാം. ഒരു ദേഷ്യം പിടിച്ചിരിക്കുമ്പോൾ ഇപ്പോൾ എന്താണ് കാരണം എന്ന് ഇനിയും വ്യക്തമല്ല. ഒന്നെങ്കിൽ പ്രണയമാണോ, ലഹരിയാണോ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധികളാണോ, എന്തോ ഒരു പ്രശ്നം, കലഹം അവിടെ ഉണ്ടായി എന്ന് കേട്ടു. ഈ ഒരു കലഹം ഉണ്ടാകുന്ന സമയത്ത് മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറും. മനുഷ്യന് ലോജിക്ക് ബ്രെയിൻ, സ്വന്തം വീട്ടിൽ മുമ്പിലുള്ളത്, സ്വന്തം മുമ്പിലുള്ളത് അമ്മയാണ്, അല്ലെങ്കിൽ സഹോദരിയാണ്, സഹോദരനാണ്, അല്ലെങ്കിൽ കാമുകിയാണ് എന്നുള്ള തിരിച്ചറിവില്ലാതായി പോകും. ഭർത്താവാണ്, ഭാര്യയാണ്, ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും മനുഷ്യന് വൈകാരികമായി സംഘർഷം ഉണ്ടാകുന്നൊരു സമയത്ത്. അത് തന്നെയാണ് ഇവിടെയൊക്കെ സംഭവിക്കുന്നത്. ഇനി ആത്മഹത്യ ആയാലും ഇതുപോലെ കൊലപാതകങ്ങളായാലും ഒക്കെ ഇത് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും ദേഷ്യം പിടിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുമ്പിലേക്ക് നമ്മൾ ക്ഷമയോടെ തന്നെ ചെല്ലണം. കാരണം ദേഷ്യം പിടിക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യനല്ലല്ലോ. ദേഷ്യം പിടിക്കുന്ന സമയത്ത് മനുഷ്യൻ മനുഷ്യനല്ല. മനസ്സിലായില്ലേ? ഈ ചെറുപ്പക്കാരൻ, ഇന്ന് കൊന്ന ചെറുപ്പക്കാരൻ, അവൻ്റെ അനിയനെ, 15 വയസ്സുള്ള അനിയനെ, അമ്മയെ, സഹോദരി ഉണ്ടോയെന്നറിയില്ല, സ്വന്തം കാമുകിയെ, ഇവരൊക്കെ കൊന്നു. സ്വന്തം പിതാവിൻ്റെ സഹോദരനെ, സഹോദര പുത്രിയെ ഒക്കെ കൊന്നു. അവർക്ക് ആ സമയത്ത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ഒരു എമോഷണൽ ക്രൈസിസ് ഉണ്ടാകുന്ന സമയത്ത് പ്രതികരിക്കരുത്. ഇപ്പം നിങ്ങൾ കുട്ടികളോട് നിങ്ങൾ ദേഷ്യം പിടിക്കുക എന്തെങ്കിലും ചെയ്തിട്ട് ആ സമയത്തൊരു തീരുമാനം എടുക്കരുത്. കാരണം ആ സമയത്ത് നിങ്ങളുടെ മുമ്പിലുള്ളത് കുട്ടിയാണെന്നറിയില്ല. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കം ഉണ്ടാകുമ്പം ആ തർക്കിക്കുന്ന സമയത്ത് ഒരു തീരുമാനം എടുക്കരുത്. മനസ്സിലായില്ലേ? ആ സമയത്ത് മനുഷ്യൻ തർക്കിക്കുന്ന ഒരു സമയത്ത് മനുഷ്യനെ മനുഷ്യനായി കാണാൻ പാടില്ല. അപ്പോൾ ഞാനൊക്കെ ദേഷ്യം പിടിക്കാൻ എൻ്റെ കുട്ടികളോട് പറയാറുണ്ട്, ഞാൻ ദേഷ്യം പിടിക്കുമ്പോൾ നിങ്ങൾ എന്നെ നിങ്ങളെ പപ്പയായിട്ട് കാണരുത് എന്ന് പറയും. ഒരു ചിമ്പാൻസി, കാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ചിമ്പാൻസിയായിട്ടേ കാണാൻ പാടുള്ളൂ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അത് സത്യമാണ്. ചിമ്പാൻസി ബ്രെയിൻ എന്നാണ് പറയുക. ദേഷ്യം പിടിക്കുമ്പോൾ മനുഷ്യൻ്റെ ബ്രെയിനിന് പറയുന്ന പേര് ചിമ്പാൻസി ബ്രെയിൻ എന്നാണ്. ലോജിക്. ഇപ്പോൾ ആ പയ്യന് ആ കൊല ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചിമ്പാൻസി ബ്രെയിൻ ഓഫായി കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ആ പയ്യൻ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ എന്തൊരു ക്രൂരതയാണ് ചെയ്തത്, ഞാൻ ചെയ്തത് തെറ്റായിരുന്നു എന്നവന് തോന്നുന്നൊരു സമയം വരും. ജയിലിൽ അഴിയെണ്ണിക്കൊണ്ടിരിക്കുമ്പോഴും അവൻ്റെ കൊലപാതകം തൂക്കിലേറ്റാൻ വിധിക്കുമ്പോഴും മാത്രമല്ല അത് വരിക, അല്ലാതെ തന്നെ വരും, ചെയ്തത് തെറ്റായിപ്പോയി. കാരണം അവൻ്റെ ആ ഒരു വൈകാരികമായ ബ്രെയിൻ ഓഫായി കഴിയുമ്പോഴേ അത്തരം തീരുമാനങ്ങൾ വരുള്ളൂ. ലഹരിയാണെങ്കിലും മനുഷ്യൻ ഇതന്നെയാണ് സൃഷ്ടിക്കുക. ഒരു ലഹരി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ത്വരയിൽ, അല്ലെങ്കിൽ ഒരു കാമുകിയെ സ്വന്തമാക്കാനുള്ള ത്വരയിൽ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊരു പണം നേടിയെടുക്കാനുള്ള ത്വരയിലൊക്കെ മനുഷ്യനിൽ ഇതുപോലുള്ള വൈകാരികമായ ബ്രെയിൻ ആക്റ്റീവ് ആകുകയും നമുക്ക് ലോജിക്കായിട്ട് ചിന്തിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്ന അവസ്ഥ ഇല്ലാതാകുകയും ചെയ്യുമ്പോൾ ഇതുപോലുള്ള അപകടങ്ങൾക്ക് ഇനിയും നമ്മുടെ മുമ്പിൽ സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ക്ഷമ കൈക്കൊള്ളണം എന്ന് പറയുന്നത്. ദേഷ്യം പിടിക്കുന്ന മനുഷ്യനോട് ദേഷ്യം പിടിച്ച് തന്നെ പ്രതികരിക്കണമെന്നൊന്നുമില്ല. ക്ഷമിക്കുക, ക്ഷമിക്കുക. പ്രണയത്തിൻ്റെ പ്രശ്നമാണെങ്കിലും പലരും പിടിവാശിയൊക്കെ പിടിക്കുകയാണെങ്കിൽ ഓരോട് കൂടെ പോയിക്കൊള്ളാൻ പറയണം. രക്ഷിതാക്കൾ പിടിവാശി അടിച്ചിട്ട് കാര്യമല്ല. മയക്കും മരുന്നടിച്ച് ഒരു പരിധി വരെയൊക്കെ രക്ഷിതാക്കൾക്ക് ഒരാളെ നന്നാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഒരു പരിധി കഴിഞ്ഞാൽ പറ്റൂല, പറ്റൂല. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് നിങ്ങളെ കുട്ടിയെ നഷ്ടപ്പെട്ടു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അപ്പം അല്ലാതെ അതിൻ്റെ പേരിൽ പിന്നെയും പിന്നെയും കച്ചറുണ്ടാക്കി നമ്മുടെ സ്വന്തം സമാധാനം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കുകയല്ല വേണ്ടത്. ഓക്കെ ഓക്കെ ഏതായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതിന് ശേഷം വീണ്ടും പ്രതികരിക്കുന്നതാണ്.